ഇതൊരു ന്യൂ കസ്റ്റമറുടെ ഓർഡർ ആയിരുന്നു കേട്ടോ. എൻ്റെ വീടിനടുത്ത് തന്നെ താമസിക്കുന്നതാണ്. പക്ഷേ എനിക്ക് അത്ര പരിചയം പോരായിരുന്നു. മോൻ്റെ ഫ്രണ്ടിൻ്റെ അച്ഛൻ സിജോയാണ് ഈ കേക്കിന് ഓർഡർ പറഞ്ഞത്. അവൻ ഓൾറെഡി എൻ്റെ കസ്റ്റമറാണ് കേട്ടോ. ഇതൊരു 1 kg butter scotch കേക്കായിരുന്നു. ഡിസൈനൊക്കെ അവരിട്ട് തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെയ്താൽ മതിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ കളറും അത് തന്നെ മതിയെന്ന് പറഞ്ഞു. ഈ കളർ ഇങ്ങനെ ആക്കിയെടുത്തത് പെർപ്പിളും പിങ്കും കൂടെ മിക്സ് ചെയ്തിട്ടാണ്. പെർഫെക്റ്റ് കളറായി കിട്ടിയിട്ടില്ല. നമ്മൾ കളറുകൾ മിക്സ് ചെയ്തുണ്ടാക്കുന്ന കളറുകളാകുമ്പോൾ കറക്റ്റ് കളറിലേക്ക് വരണമെന്നില്ല കേട്ടോ. പക്ഷേ കേക്ക് നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു ഡിഫറൻസ് മാത്രമാണ് കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഈ കേക്കിൻ്റെ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ 2-3 ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ ഡിസൈൻ എങ്ങനെയാണ് ചെയ്തതെന്ന്. ഞാൻ ആദ്യം തന്നെ ഈ കറക്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നോസിൽ കൊണ്ട് ജസ്റ്റ് ഒരു റൗണ്ട് മാർക്ക് ചെയ്തു. എന്നിട്ട് ആ റൗണ്ടിൻ്റെ സെൻറ്ററിലേക്ക് വരത്തക്ക രീതി റൗണ്ടിന് പുറത്തുനിന്ന് തന്നെയാണ് പൈപ്പിംഗ് ബാഗിൻ്റെ ടിപ്പ് ഇത്തിരി വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് വലിച്ച് പെറ്റൽസ് പോലെ ആക്കിയെടുത്തത്. നമുക്ക് ആ ഒരു റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിന് മുമ്പ് ഞാനൊരിക്കൽ ഇതുപോലൊരു ഡിസൈൻ ചെയ്ത് കഴിഞ്ഞപ്പം അന്നേരം എനിക്ക് ഈ ബുദ്ധി തോന്നിയില്ലായിരുന്നു. കേക്കിൻ്റെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും തോന്നി, അന്ന് ചെയ്ത് പെർഫെക്റ്റായി കിട്ടിയായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിത്തവണ ഞാൻ ചെറിയ ഫ്ലവർ ആയതുകൊണ്ട് നോസിൽ കൊണ്ട് മാർക്ക് ചെയ്തിട്ട് ചെയ്തത്. പിന്നെ ഈ എനിക്ക് മോഡൽ തന്നതിനകത്ത് പാലറ്റ് നൈഫ് കൊണ്ട് ഇങ്ങനെ തോണ്ടിയ പോലൊരു ഡിസൈൻ ആ പെറ്റൽസിലുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം ചെയ്ത് കഴിഞ്ഞ് പാലറ്റ് നൈഫ് സെറ്റിലെ ഏറ്റവും ചെറിയ ഐറ്റം കൊണ്ട് ഞാൻ ചെറിയൊരു തോണ്ടൽ തോണ്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ തോണ്ടൽ ശരിയാവാത്തതുകൊണ്ടാണെന്നറിയില്ല, ആ ചെയ്തത് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you for watching.